ഓണവും ക്രിസ്മസും റംസാനും വിഷുവുമൊക്കെ ആഘോഷങ്ങൾക്കപ്പുറം പരസ്പര സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും വേദിയായി മാറുന്നത് കേരളത്തിലെ പതിവ് കാഴ്ചയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാകണം ഒരു മതവിഭാഗത്തിൻ്റെ ആഘോഷങ്ങൾ ഇതര മതവിഭാഗങ്ങളും ആഘോഷിക്കുന്നത്. മതപരമായ ആഘോഷങ്ങളെ പിൽക്കാലത്ത് സാംസ്കാരിക ആഘോഷമാക്കി പ്രഖ്യാപിച്ചാൽ അത് ക്രൈസ്തവർക്കും ആഘോഷിക്കാമോ? പലരും ഈയിടെയായി ചോദിക്കുന്ന ചോദ്യമാണിത്. സാംസ്കാരിക ആഘോഷങ്ങളിലൂടെ ഉദ്ദേശിക്കുന്നത് വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നതാണ്. അവയിൽ പലതിനും പല ഐതിഹ്യ കഥകളുടെയും പിൻബലം ഉണ്ടാകും. എന്നാൽ സാംസ്കാരിക ആഘോഷങ്ങൾ ക്രൈസ്തവർ തങ്ങളുടേത് കൂടിയായി ആഘോഷിക്കുമ്പോൾ ആ ആഘോഷത്തിൻ്റെ ഉറവിടം എന്താണെന്ന് തിരിച്ചറിയണം. ആ ഉറവിടങ്ങൾ ദൈവവചനത്തിന് വിരുദ്ധമാണെങ്കിൽ ഇത്തരം ആഘോഷങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന സ്വാധീനങ്ങൾ വിശ്വാസികളുടെ ആത്മീയ ജീവിതത്തെ തകർത്തു കളയും. കാരണം ക്രൈസ്തവ ആത്മീയതയ്ക്ക് വിരുദ്ധമായ വിശ്വാസങ്ങളിൽ അധിഷ്ഠിതമായ ആഘോഷങ്ങൾ ക്രൈസ്തവ ദേവാലയങ്ങളിലേക്കും ഭവനങ്ങളിലേക്കും കൊണ്ടുവരുമ്പോൾ അത് ഒന്നാം പ്രമാണത്തിന്റെ ലംഘനമായി മാറും. കാരണം നിങ്ങൾ അവരുടെ ആചാരങ്ങൾ അനുകരിക്കുകയോ അന്യദേവന്മാരുടെ നാമം സ്മരിക്കുകയോ കർത്താവിനെ ആരാധിക്കുന്നതിൽ അവരെ അനുകരിക്കുകയോ ചെയ്യരുത് എന്ന് പരിശുദ്ധ വചനങ്ങളിലൂടെ താക്കീത് നൽകപ്പെട്ടിരിക്കുന്നു. ഏഷ്യയിലെ സഭ എന്ന അപ്പസ്തോലിക ലേഖനത്തിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സാംസ്കാരിക അനുരൂപണം എന്ന വിഷയത്തെ പ്രതിപാദിക്കുമ്പോൾ എല്ലാ സാംസ്കാരിക അനുരൂപണങ്ങളും വിശ്വാസികളുടെ വിശ്വാസ വർധനവ് എന്ന ലക്ഷ്യത്തോടു കൂടി ആയിരിക്കണമെന്നും സുവിശേഷ സത്യങ്ങൾക്കും ആഗോള സഭയുടെ വിശ്വാസ പ്രബോധനങ്ങൾക്കും സഭയുടെ പാരമ്പര്യങ്ങൾക്കും അനുസൃതമായിരിക്കണമെന്നും നിഷ്കർഷിച്ചിട്ടുണ്ട്. ഇത്തരം മതവിശ്വാസങ്ങളിലെ ഐതിഹ്യങ്ങളും മിത്തുകളും ഇഴചേർന്ന് കിടക്കുന്ന ആഘോഷങ്ങൾ പള്ളികളിലും ക്രൈസ്തവ ഭവനങ്ങളിലും കടന്നു വന്നു കഴിഞ്ഞു. ഇത്തരം ആഘോഷങ്ങൾ പള്ളിയിലേക്ക് കയറ്റിക്കൊണ്ടുവന്ന് സഭയിലെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളെ നമ്മുടെ തന്നെ ചെയ്തികളാൽ നാം നിർവീര്യമാക്കരുത്. ആഘോഷങ്ങൾ പള്ളിയങ്കണത്തിലേക്കും പള്ളിക്കകത്തേക്കും ഒടുവിൽ കർത്താവിന്റെ ബലിയിലേക്കും അടക്കം തിരികെ കയറ്റിക്കൊണ്ട് കർത്താവിന്റെ കണ്ണുനീർ നാം വീഴ്ത്തരുത്. മിത്തുകളും ഐതിഹ്യങ്ങളും കൂടി പിണഞ്ഞു കിടക്കുന്ന ഉത്സവങ്ങളിലെ ക്രൈസ്തവ വിശ്വാസ സത്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ആഘോഷങ്ങളും ആചാരങ്ങളും അവയിൽ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന വിശ്വാസപരമായ കാര്യങ്ങളും ഏക സത്യ ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ക്രൈസ്തവ ദേവാലയങ്ങളിൽ കടന്നുകൂടാതിരിക്കട്ടെ.
പള്ളികൾ പൊതുസ്ഥലങ്ങളല്ല, അത് ദൈവാരാധനയ്ക്ക് മാത്രം പ്രതിഷ്ഠിതമായ ഇടങ്ങളാണ്. അവിടെ ആരാധനയ്ക്കായി വരുന്നത് പൊതുസമൂഹമല്ല, മറിച്ച് വിശ്വാസികളുടെ സമൂഹമാണ്. അതിനാൽ ദേവാലയങ്ങളിലെ വിശ്വാസ സമൂഹത്തിന്റെ ആഘോഷങ്ങൾ വിശ്വാസത്തെ കേന്ദ്രീകരിച്ചുള്ളതായിരിക്കണം. മതേതരത്വത്തിന്റെ പേര് പറഞ്ഞ് വിശ്വാസത്തിന് വിരുദ്ധമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടാൽ അത് സഭയ്ക്കുണ്ടാക്കുന്ന തകർച്ച വളരെ വലുതായിരിക്കും. അത്തരത്തിൽ കർത്താവിനോട് ചെയ്യുന്ന നിന്ന അപമാനങ്ങൾക്ക് മാപ്പപേക്ഷിക്കാൻ കൂടി ഈ കാര്യങ്ങൾ ബോധ്യമുള്ള വിശ്വാസികൾ ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നു. ഏതൊരാഘോഷത്തിന്റെ പേരിലാണെങ്കിലും ഒരു കാരണവശാലും ദൈവവചനത്തെ ധിക്കരിക്കരുത്. ധിക്കരിച്ചാൽ കർത്താവിന്റെ സാന്നിധ്യം നഷ്ടപ്പെട്ട് സഭയുടെ ശക്തി ക്ഷയിച്ചു പോകാൻ അത് കാരണമാകും. ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും പേരിൽ പള്ളികളിൽ നടത്തുന്ന ക്രൈസ്തവവൽക്കരിച്ച ഇതര മതാഘോഷ അനുകരണങ്ങൾ ദൈവത്തെ വേദനിപ്പിക്കാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. ദേവാലയങ്ങളിൽ നിന്ന് ദൈവത്തെ ആട്ടിയോടിക്കുന്ന ഇത്തരം ഒന്നാം പ്രമാണ ലംഘന ആചാര അനുഷ്ഠാനങ്ങളിലൂടെ ക്രൈസ്തവർ തങ്ങളുടെ സംരക്ഷണ വേലി പൊളിച്ച് നാശത്തിന് തങ്ങളെ തന്നെ വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇത്തരം ആഘോഷ അനുകരണങ്ങളിലൂടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ആത്യന്തികമായി ആത്മാവിൻ്റെ നാശമാണ്. ജനങ്ങൾ തമ്മിലുള്ള പരസ്പര സാഹോദര്യവും ഐക്യവും സ്നേഹവും കാത്തു സൂക്ഷിക്കപ്പെടുക തന്നെ വേണം. എന്നാൽ വിശ്വാസത്തെ അതിൽ കൂട്ടിക്കുഴച്ചാകരുത്.